അല്ലൽ തിങ്ങും ജീവിതത്തിൽ ഞാൻ വസിച്ചപ്പോൾ വല്ലഭാദിൻ സ്നേഹമെന്നെലൂറ്റിയല്ലോ ജയഗീതം നിൻ ജയം നീ എനിക്കോ ദാനിയൽ മൂന്ന് പതിനെട്ട് ഞങ്ങൾ രാജാവിന്റെ ദേവന്മാരെ സേവിക്കുകയില്ല രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയുമില്ല ബാബേൽ ചക്രവർത്തി നെബുക്കത്തിനേസർ പൊന്നുകൊണ്ട് ഒരു ബിംബം എല്ലാവരും അതിനെ നമസ്കരിക്കണമെന്നും അല്ലാത്തവരെ തീച്ചോളയിൽ എറിയുമെന്നുമാണ് രാജകൽപ്പന ഈ കൽപ്പന അനുസരിക്കാതെ പിടിക്കപ്പെട്ട യഹോദാ പുരുഷന്മാരായ ശത്രു മേശക്ക് അബേദനകോ എന്നിവരുടെ വാക്കുകളാണിത് ജീവനില്ലാത്ത വിഗ്രഹങ്ങളുടെ മുൻപിൽ നമസ്കരിക്കരുതെന്നുള്ള ദൈവകൽപ്പന പാലിച്ച അവരെ തീച്ചോളയിൽ നിന്ന് രക്ഷിച്ചു ജീവനുള്ള സത്യദൈവം പേരെ തന്റെ ഭക്തന്മാരെ അഗ്നിച്ചോളയിലും സംരക്ഷിച്ച നമ്മെ അഗ്നി നരകത്തിൽ നിന്ന് വിടുവിച്ച സർവശക്തനെ നമുക്ക് ആരാധിക്കാം ഈ പ്രാർത്ഥിക്കാം സ്നേഹപിതാവേ ജീവന്റെയും മരണത്തിന്റെയും അധികാരി അങ്ങ് മാത്രമാണല്ലോ പാപശിക്ഷയായ നരകാഗ്നിയിൽ നിന്ന് അടിയങ്ങൾക്ക് മോചനം നൽകിയ വിധങ്ങൾ ഓർത്ത് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇന്ന് അടിയങ്ങൾക്ക് കൃപ നൽകണമേ ക്രിസ്തു ധന്യനാമത്തിൽ തന്നെ